ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ അജിമോൻ ഇന്ന് സ്കൂളിൽ പോയി. അവന് ഇന്നലെ ഒന്നും ഒട്ടും വയ്യായിരുന്നു, ഇന്നലെ പോയില്ല, വിഷമമായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടവൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് ഇടരുതായിരുന്നു, തെറ്റായിപ്പോയി. കുഞ്ഞിൻ്റെ സങ്കടം, അവൻ ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ അവനിരുന്ന് ഒത്തിരി നേരം കരയുമ്പോൾ അവൻ്റെ ഒരു വിഷമം മാറും. ഞാനവൻ കരയുന്ന കണ്ടുകൊണ്ട് ഓടിച്ചെന്ന്, എൻ്റെ കൈ മൊബൈൽ ഫോണും ഇരിക്കുമായിരുന്നു. പെരേന്ന് കരയുന്ന കണ്ടുകൊണ്ടാണ് ഞാൻ ഓടി ഇറങ്ങി ചെന്ന് ദേഷ്യവും വിഷമവും എല്ലാം കൊണ്ട് ഞാൻ ആ വീഡിയോ എടുക്കുകയും അവനെ വഴക്ക് പറയുകയൊക്കെ അങ്ങ് ചെയ്തു. പിന്നെ എന്തോ പറയാൻ, പിന്നെ എനിക്കും അജിമോനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവണിക്കുട്ടി പിന്നെ എന്തോ പറയാൻ, ഒരു പിന്നെ ആട്ടിൻ കുഞ്ഞെന്നുള്ള ഇതായിട്ടല്ല നമ്മൾ അവളെ കണ്ടത്. സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിലത്തെ നമ്മുടെ കുഞ്ഞായിട്ട് തന്നെയാണ് കണ്ടത്. അങ്ങനെ അവളെ നമ്മൾ നോക്കിയതുമെല്ലാം. അവൾ പിന്നെ കഴിഞ്ഞ വർഷത്തെ ഓണത്തിന് പിന്നെ അവിട്ടത്തിൻ്റെ അന്ന് രാവിലെ അവൾ ജനിച്ചത്. അതുകൊണ്ട് അവൾക്ക് ആവണി എന്ന് പേര് അജിമോനിട്ട് അവിട്ടം, ആവണി അവിട്ടം എന്ന് പറഞ്ഞ് അവൻ പിന്നെ അവിടെ പിറന്നാൾ ആഘോഷിക്കാനൊക്കെ ഇരിക്കുമായിരുന്നു. എപ്പോഴും പറയുമായിരുന്നു, പിന്നെ തിരുവോണത്തിൻ്റെ അന്ന് അവിട്ടത്തിൻ്റെ അന്ന് അവൾക്ക് അമ്പലത്തിൽ പോകണം, എന്നിട്ട് അവൾക്ക് പിന്നെ പിന്നെ സദ്യ കൊടുക്കണം എന്നെല്ലാം പറഞ്ഞ് അവിടെ പിറന്നാൾ ആഘോഷിക്കണം, ഞാൻ അവൾക്ക് കുഞ്ഞ് കേക്ക് മേടിച്ച് കൊണ്ടുവരും, ഇതെല്ലാം പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു. അവന് അച്ചച്ചൻ്റെ കൂട്ട് ഞങ്ങൾക്കെല്ലാവർക്കും ഇതുങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമായിട്ട്. എനിക്ക് വയ്യാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നമ്മുടെ ഈ പറമ്പൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട് നിൽക്കുന്നിടം നല്ല അവിടെ നിരപ്പാണ്. പിന്നെ വീട് നിൽക്കുന്നിടമൊക്കെ ബാക്കി താഴോട്ടും ഒക്കെ നിരപ്പല്ല, പിന്നെ ചരിഞ്ഞ പ്രദേശം പോലെ കിടക്കുന്നതാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും നമ്മുടെ റോഡ്. ഇത് ഈ റോഡെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹസൻകുട്ടിയണ്ണൻ്റെ വീടിൻ്റെ അവിടം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പിന്നെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് ഇങ്ങ് വരെ ഉള്ള റോഡ് നമ്മുടെ ഈ വസ്തുവിലുള്ള വസ്തു തന്നെ. ശരിക്കത് വഴി വീട്ടിലോട്ട് വരാനുള്ളതാണെങ്കിലും എൻ്റെ പ്രമാണത്തിലുള്ള എനിക്കുള്ള പിന്നെ എൻ്റെ ഈ വസ്തു തന്നെയാണ്. അതും കൂടെ ചേർത്ത് നമ്മുടെ വസ്തു അളന്നേക്കുന്ന നമുക്കുള്ളത്. പിന്നെ നമുക്ക് ഞാനിവിടെ ഒന്നും കാണിച്ചിട്ടില്ല. ഇത് കണ്ടോ കണ്ടേ, ഇതൊക്കെ ഇത് നമ്മുടെ ജാതിയൊക്കെ അജിമോൻ കാണിക്കാറുണ്ട് ഇടയ്ക്ക്. പിന്നെ നമ്മുടെ മുറ്റത്തു നിന്ന് ഇങ്ങനെ ഇറങ്ങി അവിടെ നമുക്കൊരു കിണറുണ്ട്. അതിപ്പം പിന്നെ ഇവിടുന്ന് കോരി കൊണ്ടുവരാനൊന്നും വയ്യാത്തതുകൊണ്ട് അത് കോരി ഇറച്ചിട്ടൊക്കെ ഒരുപാട് നാളായി. നല്ല വെള്ളമാണ്. പിന്നെ കോരി ഇറച്ചിട്ടുമൊക്കെ അങ്ങനെ അങ്ങ് ഇട്ടേക്കുവാ. അത് കോരി ഇറക്കുന്നതിന് 2000 3000 ഒക്കെ രൂപ വേണം. അന്നേരം ഞങ്ങൾ വിചാരിക്കും അവിടെ കിടക്കട്ടെന്ന്. നമുക്ക് താഴെ വേറെ കിണറുണ്ട്, മോട്ടർ പിന്നെ വെച്ചേക്കുന്ന കിണർ. അവിടുന്ന് ഞങ്ങൾ വെള്ളം മോട്ടറിൽ അടിച്ചെടുക്കത്തേ ഉള്ളൂ, കിണറ്റിൽ നിന്ന് കോരുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇതുപോലെ പടിയുണ്ട്. ഈ പടിയെ കൂടെ ഇറങ്ങി നമ്മളിങ്ങോട്ട് താഴോട്ട് വരുന്നത്. ഇങ്ങനെ ഇറങ്ങി വരിക, ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ വന്നിട്ട് ഇതൊക്കെ നമ്മുടെ ജാതി മരമൊക്കെ. പിന്നെ ഇത് ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ പിന്നെ നമ്മുടെ മുറ്റത്തിൻ്റെ അവിടെ നിന്ന് കണ്ടില്ലേ, നമ്മുടെ ഇത് മതിലിങ്ങനെ കെട്ടിയേക്കുന്നത് കാണാമല്ലോ. ഇങ്ങനെ അതിന് ചുറ്റും മതിൽ കെട്ടിയേക്കുന്നതുകൊണ്ട് നമ്മുടെ മുറ്റത്തൊന്നും പിന്നെ ഇതുപോലെ ഇങ്ങനെ മതിലിവിടെ എല്ലാം ഇങ്ങനെ ഇത്രയും ആ മതിൽ കെട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ താഴ്ച പോലെ. അതുകൊണ്ടാണ് നമ്മുടെ ഇവിടെ എങ്ങും പന്നിയൊന്നും കയറാത്തത്. നമ്മുടെ പറമ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ താഴോട്ട് താഴോട്ട് നമ്മുടെ പറമ്പ്. ഇത് പല മനുഷ്യർ വെട്ടി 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 ഓരോ ആൾക്കാരെ നമ്മൾ വെട്ടുകാരെ നിർത്തി വെട്ടിപ്പിക്കുമ്പോൾ അവരൊക്കെ വെട്ടി നശിപ്പിച്ചതാണ് നമ്മുടെ ഈ മരങ്ങളൊക്കെ. കാണായിരിക്കും നമ്മുടെ ഈ മരങ്ങളൊക്കെ കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ വെട്ടി അങ്ങ് നശിപ്പിച്ചിട്ടേക്കുന്ന മരങ്ങളാണ്. ഓരോ ആൾക്കാർ, ഞാനിവിടെ ഇല്ല, അച്ചാച്ചൻ മാത്രമേ ഉള്ളൂ. അന്നേരം അജിമോൻ ഈ നമ്മുടെ വീട്ടിൽ അന്നേരം ഇല്ലായിരുന്നു. വേറൊരു വീട്ടിൽ അവൻ 1.75 വർഷം നിന്ന് അവനെ അനുഭവിക്കാത്ത വിഷമമൊന്നുമില്ല. നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഞാനിവിടെ ഇല്ലാതിരുന്ന സമയത്ത് അവനന്ന് കഷ്ടപ്പാടിൻ്റെ എല്ലാ ദുഃഖങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ അവൻ ഒന്നും ആരോടും പറയത്തില്ല. പക്ഷേ ഇവിടെയൊക്കെയുള്ള എല്ലാ മനുഷ്യർക്കും ഒരുപാട് ആൾക്കാർക്കും അറിയാം അവനെ അവരിട്ട് കഷ്ടപ്പെടുത്തിയ കഷ്ടപ്പാടുകൾ മുഴുവൻ. ഒരു വീട്ടിൽ എന്തെല്ലാം പണി ചെയ്യിപ്പിക്കുക അത് മുഴുവൻ 5-ാം ക്ലാസ്സിൽ വെച്ച് എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ഞങ്ങൾ പൈസയും കൂടെ കൊടുത്ത് നിർത്തിയതാണ് കേട്ടോ. എന്നിട്ട് ചെയ്യിപ്പിക്കുകയും എല്ലാം ചെയ്ത് അച്ചാച്ചൻ പറഞ്ഞു അച്ചാച്ചൻ നോക്കിക്കോളാം, അന്നേരം അവനവിടെ നിന്നാൽ ശരിയാവത്തില്ല, അവർ നോക്കിക്കോളാമെന്നും പറഞ്ഞ് അവർ നിർത്തിയതാണ്. ഇതൊക്കെയാണ് നമ്മുടെ പറമ്പ്. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ അങ്ങോട്ടാ ഇത് ഇങ്ങോട്ടൊക്കെ ഞാൻ ഇറങ്ങി വന്നിട്ടില്ല. നിങ്ങൾ അജുമോൻ വന്നിട്ട് കാണുന്ന അങ്ങോട്ട് കാണാതിരിക്കും. അതൊക്കെയാണ് നമ്മുടെ പറമ്പ് കേട്ടോ. ഇച്ചിരി ഓരോ തുണ്ട് തുണ്ടായിട്ട് ഇച്ചിരി താഴ്ച പോലെ, നല്ല നിരപ്പിനോ കൈ നിരപ്പിനൊന്നുമല്ല നമ്മുടെ പറമ്പ് കിടക്കുന്നത്. കണ്ടോ, അങ്ങോട്ട് കാണാം. ഇങ്ങനെയാണ് നമ്മുടെ പറമ്പ് കിടക്കുന്നത്. ഇങ്ങനെയൊക്കെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിലെല്ലാം ഇറങ്ങിപ്പോയി. അജുമോനെ നമുക്ക് ആർക്കും ഒന്നും പറയാനൊക്കത്തില്ല. ഒരു വലിയ മനുഷ്യരെ ആരും ഇതുപോലത്തെ പണികളൊന്നും ചെയ്യത്തില്ല. എൻ്റെ കുഞ്ഞ് ചെയ്യുന്ന പോലെ ആരും ജോലികൾ ചെയ്യത്തില്ല. എനിക്കൊരു പാക്ക് കിട്ടി ഇവിടുന്ന്. അജുമോനും ഞാനും അച്ചാച്ചനും ഒക്കെ ഞങ്ങൾ കാണുന്നതൊക്കെ ഞുള്ളിയും പറക്കിയെടുക്കും. ഇതുപോലത്തെയൊക്കെ ഞുള്ളിയും പറക്കിയും വെച്ചിരുന്നൊക്കെയാണ് നമ്മൾ മുന്നോട്ട് ജീവിച്ചു പോകുന്നത്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നമ്മുടെ വീട്ടിലെ സർവ്വ കാര്യങ്ങളും നോക്കുന്നത് അജുവാ.
ചിലവുകൾ എല്ലാം നോക്കാം. അവനെ നമുക്കൊന്നും പറയാനൊക്കത്തില്ല. അഥവാ എൻ്റെ കുഞ്ഞൊരിച്ചിരി പഠിച്ചില്ലെങ്കിൽ പോലും അവനോട് ഞാൻ നീ എന്താടാ പഠിക്കാത്തതെന്ന് ചോദിക്കാനുള്ള ഒരിതുപോലും എനിക്കില്ലെന്നുള്ളത്. കാരണം ഞങ്ങൾക്ക് മറ്റൊരു വരുമാന മാർഗങ്ങളുമില്ല, ഒറ്റ വരുമാന മാർഗങ്ങളുമില്ല. നമ്മുടെ വരുമാന മാർഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കോഴിയുള്ളതിന് കിട്ടുന്ന മുട്ട, അത് മിക്കവാറൊക്കെ സീസൺ, ചില സീസണിലൊക്കെ അവർ നല്ലപോലെ മുട്ടയിടുന്നു. ചിലപ്പം മുട്ട തീരെ കുറവൊക്കെ ആയിരിക്കും. കോഴിയെ വളർത്തിയിട്ടുള്ള മനുഷ്യർക്കൊക്കെ അറിയാം. പിന്നെ അപ്പോൾ അതിന് തീറ്റ മേടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കയ്യിൽ നിന്നിട്ട് തീറ്റ മേടിക്കണമെന്ന സമയങ്ങളും ഉണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്കൊന്നും കാണത്തില്ല. ഈ പറഞ്ഞ പോലെ കഞ്ഞിയൊക്കെ വെച്ച് കുടിച്ച് അങ്ങനെയൊക്കെ അങ്ങ് പോകേണ്ടി വരും. അജിമോന് ഒന്നിനും പരാതിയുള്ള കുഞ്ഞല്ല. അവനിഷ്ടമുള്ള എന്തെങ്കിലും വായിക്ക് രുചിയുള്ള ഒരു സാധനം അവനുണ്ടാക്കി അവൻ കഴിക്കും. അങ്ങനെ അവൻ അവൻ്റെ വയറിന് ഇതാക്കി കൊണ്ടുവരും. ഞങ്ങൾ എന്നോട് ഒന്നിനും പരാതി പറയത്തില്ല. അതുകൊണ്ട് കുഞ്ഞിനോട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഇവിടുത്തെ എല്ലാ ചിലവും ഇന്ന് ഇവിടെ ഒരു ശകലം വയ്യാഞ്ഞിട്ടും ഇറങ്ങി രാവിലെ പോയൊരു ശകലം വെട്ടി ഇട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെട്ടിയെടുത്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ അത് ഇപ്പോൾ എത്രയോ ദിവസം മഴയല്ലായിരുന്നോ? അങ്ങനെ അന്നേരം നമുക്ക് വേണ്ട ഇതുപോലെ കുറച്ച് വെട്ടിയിട്ട് ഒന്ന് എന്നിട്ട് അത് അതിൻ്റെ ഇന്നലെ അതിൻ്റെ ചണ്ടിയെല്ലാം ഇളക്കി കൊണ്ടുവന്നിട്ട് ഇന്ന് ഒരു കുറച്ച് വെട്ടിയിട്ട്. അച്ചാച്ചനാണെങ്കിൽ ഒന്നും അറിയത്തില്ല ഇപ്പം, പണ്ടത്തേൻ്റെ കൂട്ടൊന്നും അല്ല, പ്രായമായി വരുന്നതിൻ്റെ വെട്ടിയിട്ട് പാലിനകത്ത് കൊണ്ടുവന്ന് കൈയിട്ട് അതിങ്ങ് കൈയിട്ടങ്ങ് വലിക്കുവോ, പിന്നെ അതിനകത്ത് അതിൽ നിന്നുള്ള ചണ്ടി വലിച്ചിളക്കിയെടുക്കാൻ നോക്കുവോ, അതെടുത്ത് കവറിനകത്ത് ഒഴിക്കുമോ, അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ അച്ചാച്ചനങ്ങ് ചെയ്യുമോ. ഞാനിന്ന് രാവിലെ കൊണ്ടുവന്നിട്ട് ദേഷ്യപ്പെടുകയും കരയുകയും എല്ലാം ചെയ്തു സത്യം പറഞ്ഞാൽ. അവനാണെങ്കിൽ എന്തുമാത്രം പാടും. അച്ചാച്ചൻ എന്തോ വേണമെന്ന് അച്ചാച്ചൻ വീടി വലിക്കും, നല്ല ശ്വാസം മുട്ടാ. എന്നാലും അച്ചാച്ചൻ വേണമെന്ന് പറയുന്നത് സർവ്വസാധനവും എൻ്റെ കുഞ്ഞ് പോയി മേടിച്ചുകൊണ്ട് വന്ന് കൊടുക്കും. വീടിയെല്ലാം ചുക്കായും കൊണ്ടുവന്ന് കൊടുക്കും, ഇൻഹേലർ കൊണ്ട് കൊടുക്കും. ഒരു മനുഷ്യരും ഒരു പിള്ളേരും ഞങ്ങൾക്ക് മറ്റൊരു വരുമാന മാർഗവും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ആരും പൈസ അയച്ചു തരാൻ ആരുമില്ല, ആരും പൈസ അയച്ചു തരുന്നില്ല. ഞങ്ങൾക്ക് ചിലവിനൊന്നും എൻ്റെ കുഞ്ഞ് കഷ്ടപ്പെടുന്നത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കാര്യങ്ങൾ. അജുമോനെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ കുഞ്ഞിനെക്കുറിച്ച് പറയാനാണെങ്കിലുണ്ട്. പിന്നെ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവൻ ഇതുപോലെ കഷ്ടപ്പെടുന്ന ഒരു കുഞ്ഞുങ്ങൾ പോലും കാണത്തില്ല. വൈകിട്ട് വരുമ്പം നമ്മുടെ വീട്ടിലേക്ക് തീർന്ന സാധനമായിട്ട് കയറി വരുന്നൊരു കുഞ്ഞു കെട്ട് എന്തെങ്കിലും കാണാതിരിക്കത്തില്ല. അവൻ സ്വയം അധ്വാനിച്ചിട്ട് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ അതല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാം ചെയ്യണം. ഞാൻ പറയുന്നത് തെറ്റുകളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം.
ഇത്രയൊക്കെ ഉള്ളൂ എന്നെനിക്ക് പറയാനായിട്ട്. ആവണിക്കുട്ടിയെക്കുറിച്ചായാലും നമ്മുടെ ആടുകളെക്കുറിച്ചായാലും എല്ലാം നമ്മളവരെയൊക്കെ വളർത്തുമ്പം എനിക്ക് വയ്യാത്തതുകൊണ്ടാവുകയാണെങ്കിൽ ഞാൻ രാവിലെ, ഞങ്ങൾ നേരത്തെ എന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റ് ഇവരെ എല്ലാം അങ്ങ് കുളിപ്പിച്ച് പിന്നെ 7 മണിക്ക് വെള്ളം കൊടുത്ത് പിന്നെ ഒരു 11 മണിയാകുമ്പോഴത്തേനങ്ങ് ഇറക്കിക്കൊണ്ടുപോയി കുളിപ്പിച്ച്, താഴെ തോടുണ്ട് അവിടെ കൊണ്ടങ്ങ് കുളിപ്പിച്ച് വൃത്തിയാക്കി. ഇപ്പം അങ്ങനൊന്നും അല്ല, എനിക്കതൊന്നും ആവത്തില്ല. ചെയ്യണം ചെയ്യണമെന്നങ്ങ് ആഗ്രഹമാണ്, എനിക്ക് ചെയ്യാനൊക്കത്തില്ല. രാവിലെ തുണിയെല്ലാം കഴുകിയിടണമെന്നും പറഞ്ഞിരിക്കുവാന്നേ, ഒത്തിരിയെല്ലാം കഴുകിയിട്ട് ഇട്ടേക്ക്, ബാക്കിയൊക്കെ കഴുകിയിടണമെന്നും പറഞ്ഞിരിക്കുക. പക്ഷേ എന്നെ കൊണ്ട് വയ്യ, എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമാണ്, വയറ്റിനകത്തങ്ങ് വേദന എടുക്കുക. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാം ചെയ്യണേ. കമൻറ്റ് അയക്കാൻ മറക്കല്ലേ.